തീർച്ചയായിട്ടും സൂപ്പറായിട്ട് ഞങ്ങൾ തകർത്തിരിക്കും. പക്ഷെ കുടിക്കാൻ ചെങ്ങന്നൂർ തയ്യാറായിരിക്കണം.
പിന്നെ ചെങ്ങന്നൂർ മാത്രമല്ല, ചെങ്ങന്നൂർ, തിരുവല്ല, കോട്ടയം ഞങ്ങളെല്ലാം ഓക്കെയാണ്. ചെങ്ങന്നൂർ സരസ്മേള നമ്മുടെ അടിപൊളിയായിട്ട് ഫസ്റ്റ് ഡേ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഒരുപാട് ഫുഡുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ ഗംഭീരമായിട്ട് ഫുഡുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരിക. സരസ്മേള സരസ്മേള ഇങ്ങനെ ഇത്രയും സെറ്റപ്പാണെന്ന് വിചാരിച്ചില്ലല്ലേ?
ഇല്ല ഇല്ല. ഞാൻ നോർത്തിലായിരുന്നു, അവിടെ കഴിച്ചുള്ള സാധനം. ഒത്തിരി ഒത്തിരി കാലം കഴിഞ്ഞിട്ട് ഇവിടെ കഴിക്കാൻ കിട്ടി.
അടിപൊളിയാണ്.
അടിപൊളി.
ഒറിജിനൽ നല്ല സാധനമാണ്.
മുളരി പായസം, മുളരി പായസമൊക്കെ കുടിച്ചാ എങ്ങനെയുണ്ട്?
മുളരി പായസം സൂപ്പർ സാധനം.
അടിപൊളിയാണ്. അടിപൊളിയാണ്. കിട്ടുന്നുണ്ട്. എം എൽ എ എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഗംഭീരം, ഗംഭീര ഫുഡ്.
ഏത് ഫുഡാ കഴിച്ചേ?
വനസുന്ദരി കഴിച്ചിട്ടുണ്ട്.
വനസുന്ദരി കഴിച്ചാ?
വനസുന്ദരി കിടിലൻ.
എങ്ങനെയുണ്ട്? കിടിലല്ലേ? അതിനല്ല.
വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ് നമ്മുടെ ഫുഡ്.
എല്ലാ ഇന്ന് വന്നിട്ടേ ഉള്ളൂ.
എല്ലാ ഐറ്റവും പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഫുഡ്, എല്ലാ സംസ്ഥാനങ്ങളിലെയും ഫുഡുണ്ട്.
ഇനി നാളെയൊക്കെ വന്നിട്ട് ഉണ്ട്, ഉണ്ട്.
രുചിച്ച് നോക്കുക, ആ വൈവിധ്യങ്ങൾ മനസ്സിലാക്കുക, ഏറ്റവും സുന്ദരമായി ആസ്വദിച്ച് കഴിക്കുക.
അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വരിക. നമ്മുടെ എം എൽ എമാരെല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാവരും ചെങ്ങന്നൂരിലേക്ക് വരിക. ചെങ്ങന്നൂരിൽ വന്ന് സരസ്വേള ആസ്വദിക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളെ ആഘോഷിക്കാൻ കിട്ടിയ സമയമാണ്, പാഴാക്കരുത്. നമ്മുടെ നാടിനെ ഒന്നായി അറിയിക്കുകയും ഈ ചെങ്ങന്നൂരിലേക്ക് വരികയും ചെയ്യുക, ആഘോഷിക്കുക.